അങ്ങനെ അനന്തപുരിയിൽ പുരുഷന്മാരെല്ലാം ശബരിമലയ്ക്ക് പോവുകയാണ്. ആ സമയം ദേവയാനിക്ക് മനസ്സിലൊരു കാര്യം ഓർമ്മ വരികയാണ്. ഇന്ന് തന്നെ ഹോസ്പിറ്റൽ വരെ പോകണം. അപ്പോൾ തനിക്ക് കരൾ തന്ന പെൺകുട്ടിയെക്കുറിച്ച് അറിയാൻ പറ്റുമല്ലോ. എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിയാൽ ആ കുട്ടിയെ നേരിട്ട് പോയി കാണാലോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ദേവയാനി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ദേവയാനി തനിക്ക് കരൾ തന്ന പെൺകുട്ടിയെക്കുറിച്ച് ഡോക്ടറോട് അന്വേഷിക്കുന്നുണ്ട്. ആദർശ് പ്രാർത്ഥിച്ചതുപോലെ തന്നെ മല ചവിട്ടി വരുമ്പോഴേക്കും ദേവയാനി രഹസ്യങ്ങളൊക്കെ അറിയുമോ, ഞാൻ എന്നെ സ്നേഹിച്ചു തുടങ്ങുമോ? ആ ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ഏതു നേരവും ഈ മുറിക്കകത്ത് തന്നെ ഇരുന്ന് മടുത്തു. അനാമിക മോളെ കാണുന്നില്ല. അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ആദർശം ജയേട്ടനും ഇങ്ങോട്ട് വരാറുള്ളതാണ്. അപ്പോൾ ദേവയാനിക്ക് തോന്നുകയാണ്, ഒന്ന് ഹോസ്പിറ്റൽ വരെ പോയാലോ, വെറുതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയേക്കാം, എൻ്റെ ഹെൽത്ത് ഓക്കെ ആയി എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. എന്തായാലും ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ആ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കണം, എവിടെയായാലും ആ കുട്ടിയെ ഒരു നോക്ക് കാണണം. ആ സമയത്താണ് അനാമിക ഡോർ തുറന്ന് അകത്തേക്ക് കടന്നു വരുന്നത്. വല്യമ്മേ, അകത്ത് തന്നെ ഇരുന്ന് മുഷിഞ്ഞോ? മോൾ കൃത്യസമയത്താണ് വന്നത്. ഇവിടെ ഇരുന്നിട്ട് എനിക്കൊരു സുഖവുമില്ല. വല്യമ്മയ്ക്ക് റെസ്റ്റ് വേണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. അതൊക്കെ ശരിയാണ് മോളെ, എത്ര ദിവസമെന്ന് കരുതി എവിടെ ഇരിക്കുക? അത് കേട്ട് അനാമിക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇതിപ്പോൾ എനിക്ക് തന്നെ ഒരു പണിയായല്ലോ, ഇവരെയും ചുമന്ന് ഞാൻ തന്നെ പുറത്തേക്ക് പോകേണ്ടി വരും. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, മോളെ നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ? അതൊന്നും വേണ്ട വല്യമ്മേ, നമുക്ക് ഈ വീടിന് ചുറ്റും നടക്കാം. പിന്നെ നടക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എങ്കിൽ പിന്നെ വല്യമ്മ കിടന്നോ, നന്നായി റെസ്റ്റ് എടുക്ക്. അങ്ങനെ അനാമിക ഡോർ തുറന്ന് പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് തന്നെ അനാമികയുടെ ഫോണിലേക്ക് രേവതി വിളിക്കുന്നുണ്ട്. അമ്മയെ മനസ്സിൽ കരുതിയേ ഉള്ളൂ, അപ്പോഴേക്കും അമ്മ വിളിച്ചല്ലോ. ഇത് പറഞ്ഞ് അനാമിക ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. മോളെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ പറയാനാ അമ്മേ, ആ വയ്യാത്ത സ്ത്രീയെ നോക്കി ഞാൻ മടുത്തു. അമ്മേ സത്യം പറയാലോ, ഇപ്പോൾ എനിക്ക് തോന്നുക ആ നയന തിരിച്ചു വന്നെങ്കിൽ എന്ന്. അവൾ അവിടെ ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാനായിട്ടാണെങ്കിലും എല്ലാം കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. മോളെ ഈ ചിന്താഗതിയാണ് നിന്നെ കുഴപ്പിക്കുന്നത്. മോളിപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടാലും ആ നയനയ്ക്ക് കിട്ടാനുള്ളതൊക്കെ മോൾക്കായിരിക്കും കിട്ടുക. അതുകൊണ്ട് മോളിത്തിരി കഷ്ടപ്പെട്ടാലും ആ ദേവയാനി നല്ല രീതിയിൽ തന്നെ നോക്കണം. അമ്മേ എന്ന് വെച്ച് എല്ലാം കൂടി ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഇതുവരെ എന്തെങ്കിലും ഭക്ഷണം അങ്ങ് തള്ളി കൊടുത്താൽ മതിയായിരുന്നു. അതാകുമ്പോൾ അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു. അത് അവരുടെ അടുത്തേക്കാണ് കൊണ്ടുവച്ചാൽ മാത്രം മതിയായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ മുഷിഞ്ഞ വസ്ത്രങ്ങൾ അവരിട്ടിരുന്നത്, അതൊക്കെ അലക്കി കൊടുക്കാൻ ആരെങ്കിലും ഇവിടെയുണ്ടോ? ആദർശേട്ടൻ ഇവിടെ ഉണ്ടാകുമ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഇവിടെ ആരുമില്ല. അതുകൊണ്ട് ഞാൻ തന്നെ എല്ലാം ചെയ്തു കൊടുക്കണം. മോളെ ഞാൻ പറഞ്ഞല്ലോ, അമ്മ ഒന്നും പറയണ്ട, അമ്മയെ കൊണ്ടൊന്നും പറ്റില്ലല്ലോ. ഞാനാണോ അവിടുത്തെ മരുമകൾ? നീയല്ലേ? അപ്പോൾ ഞാൻ വന്ന് എല്ലാം ചെയ്തു തരുന്നത് മോശമല്ലേ? അമ്മയ്ക്ക് ഇങ്ങനെ ഉപദേശിച്ച് തന്നാൽ മതിയല്ലോ, ചെയ്യേണ്ടതൊക്കെ ഞാനല്ലേ. മോളെ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്ക്, പറയുന്നത് കേൾക്ക് നീ. ശരി അമ്മേ, അമ്മ ഫോൺ വെക്ക്, എനിക്കിവിടെ എന്തെങ്കിലുമൊക്കെ പണി കാണും. ആ നയന ഇവിടെ നിന്ന് പോയതിന് പിന്നെ ഒരുപാട് പണിയാണ് എനിക്ക്. മോളെ ആ നയനെക്കുറിച്ച് നീ എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്? എനിക്ക് കേൾക്കുന്നത് തന്നെ ഇഷ്ടമില്ല. എനിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല അമ്മേ, അവളെ ജോലിക്കാരിയായി കാണാൻ പ്രത്യേക സുഖമായിരുന്നു. എന്നാൽ ആ സുഖം ഇനി നിനക്ക് വേണ്ട. അവളെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയിട്ട് വേറെ ഏതെങ്കിലും ജോലിക്കാരി അവിടെ വെക്കാൻ നോക്ക്. എന്നാൽ പിന്നെ നീയാണ് അവിടുത്തെ റാണി. അമ്മേ ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. എന്നാൽ ഫോൺ വെക്ക്. ഇതും പറഞ്ഞ് അവർ രണ്ടുപേരും ഫോൺ വെക്കുന്നുണ്ട്.
പിന്നെ കാണിക്കുന്ന ദേവയാനിയാണ്. ദേവയാനി റൂമിൽ വസ്ത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മേലാകെ വേദനിച്ചുകൊണ്ട് ദേവയാനി എങ്ങനെയോ സാരി എടുക്കുന്നുണ്ട്. ആ സമയം ദേവയാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ അവിടെ കൂട്ടിയിട്ടിരിക്കുകയാണല്ലോ. ഇത് കണ്ടപ്പോൾ തന്നെ ദേവയാനി എന്തൊക്കെയോ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എൻ്റെ വസ്ത്രങ്ങളെല്ലാം നയന അലക്കി നല്ല വൃത്തിയാക്കി ഇസ്തിരിയിട്ട് തരുമായിരുന്നു. ഇതൊക്കെ ദേവയാനി സ്വയം ഇങ്ങനെ മനസ്സിൽ ഓർത്തു പോവുകയാണ്. അന്ന് അവൾ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു, ഇപ്പോൾ എന്താ അവൾ എൻ്റെ അടുത്തേക്ക് വരാത്തത്? ഇപ്പോഴാണ് അവളുടെ സ്വഭാവം ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അവൾ എൻ്റെ അടുത്തേക്ക് വരുമായിരുന്നു. ഇനി ഒരിക്കലും എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് അവൾ വരരുത് എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ ദേവയാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ഇതും പറഞ്ഞ് മാറ്റി ഒരുങ്ങി ദേവയാനി പോകാൻ നിൽക്കുകയാണ്. പോകുന്ന വിവരം ആരോടെങ്കിലും പറയണോ? അല്ലെങ്കിൽ വേണ്ട, അച്ഛൻ അറിഞ്ഞാൽ ചിലപ്പോൾ വിട്ടില്ലെങ്കിലോ? അങ്ങനെ ആരോടും പറയാത്ത ദേവയാനി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ദേവയാനി കാറിൽ കയറി ഇരിക്കുന്നുണ്ട്. ആ സമയം ഡ്രൈവർ ചോദിക്കുന്നുണ്ട്, മേഡം, മേഡത്തിൻ്റെ കൂടെ വേറെ ആരും വന്നില്ലേ? ഡ്രൈവറുടെ ചോദ്യത്തിന് മറുപടി ഒന്നും പറയാതെ നിൽക്കുകയാണ് ദേവയാനി. എനിക്ക് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ ജയേട്ടനും ആദർശം മലയ്ക്ക് പോയിരിക്കുകയല്ലേ മേഡം, എന്നാലും ഈ വയ്യാത്ത അവസ്ഥയിൽ ഇങ്ങനെ പോകുന്നത് ശരിയാണോ? അതിനൊറ്റയ്ക്കാണെന്ന് ആര് പറഞ്ഞു? ഡ്രൈവറായ നീയും കൂടെയില്ലേ? എന്നാൽ ശരി, നമുക്ക് പോകാമെന്ന് ഡ്രൈവർ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആ കാറ് നേരെ ഹോസ്പിറ്റലിൽ എത്തുന്നതാണ്. അങ്ങ് ദേവയാനി കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആ സമയം ഡോക്ടറാണെങ്കിൽ വേറൊരു പേഷ്യൻറ്റിനെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വരുമ്പോൾ ദേവയാനിയാണ് ഡോക്ടർ കാണുന്നത്. അങ്ങനെ ഡോക്ടർ ദേവയാനി കണ്ടപ്പാടത്തിന് നെട്ടുന്നുണ്ട്. അവരൊന്നും അറിയാത്ത മട്ടും ചോദിക്കുകയാണ്, ഇതാരാ, ദേവയാനിയോ? അല്ല, ആദർശം ജയനെ എവിടെ? അവർ മലയ്ക്ക് പോയിരിക്കുക. അപ്പോൾ ദേവയാനിയുടെ കൂടെ ആരാണുള്ളത്? എൻ്റെ കൂടെ ആരുമില്ല, ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. എന്താണ് ദേവയാനി പറയുന്നത്? ഇങ്ങനെയൊരു കണ്ടീഷനിൽ ദേവയാനി ഒറ്റയ്ക്ക് വന്നത് ഒട്ടും ശരിയായില്ല. ഡോക്ടർ, എൻ്റെ ശരീരത്തിന് ഇപ്പോഴൊരു കുഴപ്പവുമില്ല. എന്നാലും ദേവയാനി ദേഹം അനങ്ങി ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. ഇതൊരു ചെറിയ യാത്രയല്ലേ ഡോക്ടർ? വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നും ഇല്ലല്ലോ ഹോസ്പിറ്റലിലേക്ക്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ദേവയാനി ഈ അവസ്ഥയിൽ നിൽക്കുന്നത്. വല്ലാത്തൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു ദേവയാനി. ഇതിൽ നിന്നെല്ലാം കരം കയറി ഇപ്പോൾ ഈ അവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇങ്ങനെ സാഹസം വേണോ? സോറി ഡോക്ടർ, ഞാൻ അങ്ങനെ ചെയ്തു പോയി, ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. എന്നോട് ക്ഷമ ചോദിച്ചിട്ട് എന്ത് കാര്യം? ഇപ്പോൾ വന്നത് കുഴപ്പമില്ല, ഇനി ഒരിക്കലും ഇതുപോലെ വരരുത് എന്നൊക്കെ പറയുകയാണ് ഡോക്ടർ. മാത്രമല്ല, ഒന്ന് രണ്ട് മാസം ശരീരം നന്നായിട്ട് ശ്രദ്ധിക്കണം, ഇതുപോലുള്ള യാത്രകളൊക്കെ ഒഴിവാക്കണം. അങ്ങനെ ചെയ്യാൻ ഡോക്ടർ. അതൊക്കെ പോട്ടെ, ദേവയാനി എന്തിനാണ് ഇപ്പോൾ വന്നത്? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അത് പിന്നെ ഡോക്ടർ, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് വീട്ടിലിരുന്നിട്ട് ഇതുവരെ ഒന്നും വരണമെന്ന് തോന്നി. അങ്ങനെ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഞാനൊരു കാര്യം ചോദിക്കാം, പക്ഷെ സത്യസന്ധമായ മറുപടി തന്നെ എനിക്ക് വേണം. അതെന്താണ് ദേവയാനി അങ്ങനെ ചോദിച്ചത്? ഞങ്ങൾ സത്യസന്ധമായിട്ട് തന്നെയാണ് ഉത്തരം പറയുക. അതല്ല ഡോക്ടർ, ഒരു പ്രതിഫലവുമില്ലാതെ എന്നെ സഹായിച്ച ആ കുട്ടിയെ എനിക്കൊന്ന് കാണണമെന്നുണ്ട്, ആ കരാൾ തന്ന കുട്ടിയെ. ഇത് കേട്ടപ്പോൾ തന്നെ ആകെ അങ്ങ് ഷോക്കഡായി പോവുകയാണ് ഡോക്ടർ. ഇനിയിപ്പോൾ എന്താ പറയുക? അങ്ങനെ ഡോക്ടർ എന്ത് പറയണമെന്നറിയാതെ ആകെ മരവിച്ച് നിൽക്കുകയാണ്. ആ സമയം ഡോക്ടർ എന്നിങ്ങനെ ദേവയാനി വിളിക്കുന്ന സമയത്ത് ഡോക്ടർ ഏതോ ലോകത്തുള്ളത് പോലെ നിൽക്കുകയാണ്. ആ സമയത്ത് ദേവയാനി വീണ്ടും വിളിക്കുന്നുണ്ട്, ഡോക്ടർ ഡോക്ടർ എന്താ ഒന്നും മിണ്ടാത്തത്? എന്ത് ദേവയാനി എന്താണ് ഈ പറഞ്ഞത്? എനിക്ക് എന്നെ സഹായിച്ച പെൺകുട്ടി ഒന്ന് കാണണമെന്നുണ്ട് ഡോക്ടർ. അത് പിന്നെ ദേവയാനി, ആ കുട്ടിക്ക് സിമ്പതിയോടൊന്നും ഒട്ടും താല്പര്യമില്ല.
സിമ്പതി അല്ല ഡോക്ടർ, ആ കുട്ടിയെ എനിക്ക് നേരിൽ കാണണമെന്നില്ല. ഞാൻ എവിടെയെങ്കിലും മറഞ്ഞു നിന്ന് കണ്ടോളാം. അതുകൊണ്ട് എനിക്ക് ആ കുട്ടിയെ കാണണം ഡോക്ടർ എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ദേവയാനി എന്തിനാണ് ഞാൻ തിടുക്കം കൂട്ടുന്നത്? ആദർശം ജയനും മലയ്ക്ക് പോയി വരുമ്പോഴേക്കും ദേവയാനിയുടെ ആരോഗ്യം ഏകദേശം ഓക്കെ ആവും. അപ്പോൾ അവർ ദേവയാനിയെ കൊണ്ട് കാണിക്കില്ലേ? അപ്പോഴേക്കും ആ കുട്ടിയുടെ ആരോഗ്യവും ഓക്കെ ആവും. എന്താണ് ഡോക്ടർ ഇത്? ആരോട് ചോദിച്ചാൽ ഈ മറുപടി തന്നെയാണ് കിട്ടുന്നത്. എൻ്റെ ഭർത്താവിനോടും മകനോടും ചോദിച്ചാലും അവർ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. അപ്പോൾ ഡോക്ടർ അങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്താണ് ഡോക്ടർ ഇതിൻ്റെ പിന്നിൽ? ഞാൻ എന്താണ് ഈ കരുതേണ്ടത്? ഞങ്ങൾ ഒരാളെ രക്ഷിക്കുക എന്നതിൽ മാത്രമാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. പിന്നെ ആ കുട്ടിക്ക് പബ്ലിസിറ്റി താല്പര്യമില്ല. എങ്ങനെയെങ്കിലും ഒരാളെങ്കിലും രക്ഷിക്കണമെന്ന് മാത്രമാണ് ആ കുട്ടി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ശരിയാണോ ദേവയാനി? അതുകൊണ്ട് തന്നെ ദേവയാനി ഇവിടെ നിന്നതുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല. എന്തായാലും ഞാൻ ആ കുട്ടിയുടെ ഭർത്താവിനെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ. അവർക്ക് ഓക്കെ ആണെങ്കിൽ ദേവയാനി വന്ന് ആ കുട്ടിയെ കണ്ടോളൂ. ഇത് പറഞ്ഞപ്പോൾ ദേവയാനിക്ക് വല്ലാതെ വിഷമമാവുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കാതിരിക്കൂ, എന്നെങ്കിലും ഒരിക്കലും ആ കുട്ടിയെ കാണാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും. അത്രയല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല. ഇത് പറഞ്ഞ് ദേവയാനി ചെയറിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ദേവയാനി ഒറ്റയ്ക്കല്ലേ പോകുന്നത്? ഇവിടെ നിന്ന് കൂടെ ആരെങ്കിലും വിടണോ? വേണ്ട ഡോക്ടർ, എൻ്റെ കൂടെ ഡ്രൈവറുണ്ട്. ഞാൻ ഇവിടെ വന്ന കാര്യം ആരെയും വിളിച്ച് ഡോക്ടർ പറയണ്ട. അപ്പോൾ ആരും അറിയാതെയാണോ ഇവിടെ എത്തിയിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഡോക്ടർ. എനിക്ക് മനസ്സിലായി, ആ കുട്ടിയെ കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് ദേവയാനി. അതെ ഡോക്ടർ, എനിക്ക് ആ കുട്ടിയെ കാണണമെന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എത്രയും പെട്ടെന്ന് ദേവയാനി അന്വേഷിക്കുന്ന ആൾ ദേവയാനിയുടെ മുന്നിലെത്തും. ഇത് കേട്ടപ്പോൾ ദേവയാനിക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ്.